M V R memorial charitable trust സംഘടിപ്പിച്ച എം വി ആർ പതിനൊന്നാം ചരമവാർഷിക ദിനാചരണം കണ്ണൂർ ചേംബർ ഹാളിൽ നടന്നു. പരിപാടി സി പി എം അഖിലേന്ത്യാ general secretary M A Baby ഉദ്ഘാടനം ചെയ്തു. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായകമാണെന്ന് എം എ ബേബി പറഞ്ഞു. ഇന്ത്യയിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഇന്ന് വഴിവിട്ട രീതിയിൽ മുന്നോട്ടു പോകുന്നത് മാവോയിസ്റ്റുകളാണ്. ഇവരുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളെ അംഗീകരിക്കാനാവില്ല. അതേസമയം നരേന്ദ്രമോദി ഗവൺമെന്റ് മാവോയിസ്റ്റുകളെ കൈകാര്യം ചെയ്യുന്നത് തികച്ചും അന്യായവും ക്രൂരവുമായ രീതിയിലാണെന്ന് എം എ ബേബി പറഞ്ഞു. എം വി ആർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എം വി ആർ പുരസ്കാരം മുതിർന്ന സി പി എം നേതാവ് എസ് രാമചന്ദ്രൻ പിള്ളയ്ക്ക് കൈമാറി. ഉദ്ഘാടന ചടങ്ങിൽ M V R memorial charitable trust chairman Pattiam Rajan അധ്യക്ഷത വഹിച്ചു. എം വി നികേഷ് കുമാർ പുരസ്കാര ജേതാവിനെപ്പറ്റി വിശദീകരിച്ച് സംസാരിച്ചു. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം M K Kannan, C V Saseendran, P V Valsan master, professor E Kunhiraman എന്നിവർ സംസാരിച്ചു.
എ കെ ബ്രദേഴ്സ് കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.